Thiruvananthapuram ശിശുക്ഷേമ സമിതിയിൽ നടക്കുന്നത് ക്രൂരതകൾ മാത്രമോ? മുൻ ആയയുടെ വെളിപ്പെടുത്തൽ ഞെട്ടിക്കുന്നതാണ്. ഉറക്കത്തിൽ മൂത്രം ഒഴിക്കുന്ന കുട്ടികളെ ആയമാർ സ്ഥിരമായി ഉപദ്രവിക്കുമെന്നും ജനനേന്ദ്രിയത്തിൽ ഉപദ്രവിക്കുന്നത് പതിവ് കാഴ്ചയാണെന്നും പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത മുൻ ആയ വിശദീകരിക്കുന്നു. പരാതി പറയുന്ന ആയമാർ ഒറ്റപ്പെടുന്ന അവസ്ഥയാണെന്നും അധികാരികളോട് പ്രശ്നം പറഞ്ഞിട്ടും തിരിഞ്ഞു നോക്കിയില്ലെന്നും അവർ പറഞ്ഞു. രാഷ്ട്രീയ കരുത്തിൽ നിയമനം നേടുന്നവർ അതിശക്തരാണ്. ഇവരാണ് കുട്ടികളെ പീഡിപ്പിക്കുന്നതെന്നാണ് ആരോപണം. കേസിൽ ഇപ്പോൾ പ്രതികൾ ആയവർ മുൻപും കുറ്റം ചെയ്തവരാണ്. താൽക്കാലികമായി ഇവരെ മാറ്റിയാലും പുനർനിയമനം നടക്കുകയാണ് പതിവെന്നും മാസങ്ങൾക്ക് മുൻപ് വരെ ശിശുക്ഷേമ സമിതിയിൽ ജോലി ചെയ്ത ആയ വെളിപ്പെടുത്തി. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട് ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണയിലെത്തിയ കുട്ടിയോട് അറസ്റ്റിലായ ആയമാർ പെരുമാറിയത് അതിക്രൂരമായിട്ടാണ്. കിടക്കയിൽ പതിവായി മൂത്രം ഒഴിക്കുന്ന കുട്ടിയെ കാര്യമായി കൈകാര്യം ചെയ്തിട്ടുണ്ടെന്ന് പ്രധാന പ്രതി അജിത ഒപ്പമുണ്ടായിരുന്നവരോട് പറയുന്നത് കഴിഞ്ഞ മാസം 24-ന് ഒരു വിവാഹവേദിയിൽ വെച്ചാണ്. കുട്ടിയെ ഉപദ്രവിച്ചെന്ന് വ്യക്തമായിട്ടും അത് കേട്ട് സന്തോഷിച്ചതല്ലാതെ ഉപദ്രവം തടയാനോ റിപ്പോർട്ട് ചെയ്യാനോ ഒപ്പമുണ്ടായിരുന്ന സിന്ധുവും മഹേശ്വരിയും തയ്യാറായില്ലെന്നാണ് ആക്ഷേപം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ഒരാഴ്ചയോളം വിവരം ഇവർ മറച്ചുവെച്ചു. ഇതിനിടെ കുട്ടിയെ കുളിപ്പിച്ചതെല്ലാം പ്രതികളായിരുന്നതുകൊണ്ട് വിവരം പുറത്തുവരാൻ വൈകി. വേദന കൊണ്ട് കുട്ടി കരഞ്ഞുവെങ്കിലും പ്രതികൾ അനങ്ങിയില്ല. ആഴ്ച ഡ്യൂട്ടി മാറി പുതിയ ആയ കുളിപ്പിക്കുമ്പോൾ കുട്ടി നിലവിളിക്കുന്നത് ശ്രദ്ധിച്ചു. ഇതോടെ വിഷയം പരാതിയാവുകയായിരുന്നു. അറസ്റ്റിലായ ആയമാർ നേരത്തെയും കുട്ടികളോട് മോശമായി പെരുമാറിയെങ്കിലും ഇടത് രാഷ്ട്രീയ ബന്ധം കാരണം ജോലിയിൽ തുടരുകയായിരുന്നു. സംഭവത്തിൽ 70 പേരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. 2 ദിവസത്തെ അന്വേഷണത്തിന് ശേഷം 3 പേർ കുറ്റം സമ്മതിക്കുകയായിരുന്നു. കുട്ടിയെ ഉപദ്രവിച്ച വിവരം കുറ്റസമ്മത മൊഴിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അച്ഛനും അമ്മയും മരിച്ചതിനെ തുടർന്ന് ആഴ്ചകൾക്ക് മുൻപാണ് 2.5 വയസ്സുകാരിയും സഹോദരിയായ 5 വയസ്സുകാരിയും ശിശുക്ഷേമ സമിതിയിൽ എത്തിയത്. ശിശുക്ഷേമ സമിതിയിലെ 2.5 വയസ്സുകാരിയുടെ ജനനേന്ദ്രിയത്തിൽ ആയമാർ മുറിവേൽപ്പിച്ചത് ഒറ്റപ്പെട്ട സംഭവമെന്ന് ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി അരുൺ ഗോപി പ്രതികരിച്ചു. നഖം കൊണ്ട് നുള്ളിയ ഒരു ചെറിയ പാട് മാത്രമാണ് കുട്ടിയുടെ ജനനേന്ദ്രിയത്തിലുള്ളതെന്നും കുറ്റം ചെയ്ത ആയമാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും അരുൺ ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞു. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണ്. എങ്കിലും സംഭവിക്കാൻ പാടില്ലാത്തത് എന്നു തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. ആ നിലപാടിന്റെ ഭാഗമായിട്ടാണ് ആയമാർക്കെതിരെ നടപടി സ്വീകരിച്ചത്. മുൻപൊന്നും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല. താൽക്കാലിക ജീവനക്കാരാണ് ആരോപണ വിധേയരായ 3 ആയമാരും. ഏറ്റവും കൂടുതൽ താൽക്കാലിക ജീവനക്കാരാണ് ഇവിടെയുള്ളത്. കുട്ടി ഇപ്പോൾ ആരോഗ്യവതിയാണെന്ന് അരുൺ ഗോപി പറയുന്നു.
നഖം കൊണ്ട് നുള്ളിയ ഒരു ചെറിയ പാട് മാത്രമാണ് ഇപ്പോൾ കാണാനുള്ളത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ നടപടി സ്വീകരിച്ചു. 7 പേരെ പിരിച്ചുവിട്ടെന്നും അരുൺ ഗോപി പറഞ്ഞു. ശിശുക്ഷേമ സമിതിയിൽ 2.5 വയസ്സുകാരിയോട് ചെയ്തത് കണ്ണില്ലാത്ത ക്രൂരതയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. കേരളം ഒന്നാകെ അപമാനഭാരത്താൽ തലകുനിക്കേണ്ട അവസ്ഥയാണുള്ളത്. അതിക്രൂരമായ സംഭവം ഒളിപ്പിച്ചുവെച്ചത് അതീവ ഗുരുതരമാണ്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് ആയമാരെ സസ്പെൻഡ് ചെയ്തത്. അതോടെ എല്ലാം അവസാനിച്ചെന്ന് കരുതരുത്. മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും സമിതിയുടെ ജനറൽ സെക്രട്ടറിക്കും ഒഴിഞ്ഞുമാറാനാകില്ലെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.